ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 22:19, കർത്താവേ അങ്ങ് അകന്നിരിക്കരുതേ, എനിക്ക് തുണയായവനെ, എൻ്റെ സഹായത്തിന് വേഗം വരണമേ. ഒരു കൂട്ടത്തോടു കൂടി ഒരു ഉത്സവത്തിനോ പള്ളിപ്പെരുന്നാൾക്കോ ഒരു ദീർഘദൂര യാത്രയ്ക്കോ പോയിട്ട് ഒറ്റപ്പെട്ട് നിൽക്കവേ തെറ്റിദ്ധരിക്കപ്പെട്ട് ആക്രമിക്കപ്പെടുകയോ മർദ്ദനമേൽക്കപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ, എൻ്റെ കൂട്ട് വന്നവരൊന്നും എൻ്റെ കൂടെയില്ല, എവിടെ എൻ്റെ തുണകൾ, എവിടെയാ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് എറിയപ്പെടാനിടയാ, എവിടെ പോയി എൻ്റെ സഹായത്തിനുള്ളവർ എന്ന് ചിന്തിക്കുന്നൊരു മനോഭാവം അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. വചനത്തിലൂടെ സങ്കീർത്തകൻ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ തനിക്ക് ലഭിക്കാനിരിക്കുന്ന തുണയെയും സഹായത്തെയും കൂട്ടിനെയും കുറിച്ച് ഉറക്കെ പറയുകയാണ്. എൻ്റെ കൂടെയുള്ളവൻ ഞാൻ അനുഭവിക്കുന്ന നന്മകളുടെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, കൃപയുടെ വെളിച്ചം എനിക്ക് നഷ്ടപ്പെടുന്നു. എപ്പോ? എൻ്റെ പാപങ്ങളാൽ, എൻ്റെ കാരണങ്ങളാൽ ഈ കൃപയായ വെളിച്ചമായ സങ്കേതമായ കോട്ടയും പർവ്വതവുമായ ദൈവത്തിൽ നിന്ന് അകന്നുപോയി ഞാൻ. ദൈവം എന്നിൽ നിന്ന് അകന്നുപോയതല്ല, ഞാൻ അകന്നതാണ്. എങ്കിലും ആ ദുഃഖഭാരത്താൽ, വേദനയാൽ, ആത്മസംഘർഷത്തിൽ നിന്ന് സങ്കീർത്തകൻ പറയാണ്, അങ്ങ് എന്നിൽ നിന്ന് അകന്നിരിക്കരുത്, എനിക്ക് തുണയായവനെ, എൻ്റെ സഹായത്തിന്, എനിക്ക് തനിയെ മറികടക്കാനാവാത്ത ഒരു പരീക്ഷണം, എനിക്ക് തനിയെ ചുമക്കാനാകാത്തൊരു ഭാരം എന്നെ വല്ലാതെ അലട്ടുന്നു. അങ്ങ് എൻ്റെ തുണയാണ്, എനിക്ക് തുണയായവനെ, അങ്ങ് എൻ്റെ സഹായത്തിന് വേഗം വരണമേ, വേഗം വരണമേ. ഞാൻ ഓർക്കുക, വലിയ ഒലിച്ചു പോകുന്ന ഒരു പുഴയിൽ അകപ്പെട്ടു പോയവനെ ഒരു കയറെറിഞ്ഞു കൊടുത്തിട്ട് കയറെത്തുന്നില്ല, വെള്ളപ്പാച്ചിലിൽ അവനെ എത്തിപ്പിടിക്കാനും പറ്റുന്നില്ല.
ആ മനസ്സൊന്ന് ഓർത്തു നോക്കി. മരണത്തോട് മല്ലടിക്കുന്ന ഒരുവൻ, തീരത്ത് നിൽക്കുന്ന, രക്ഷയുടെ തീരത്ത് നിൽക്കുന്ന അപകടങ്ങളൊന്നുമില്ലാത്തവര് കയറെറിയുന്നു, തുണി നീട്ടി ചുരുട്ടി എറിഞ്ഞു കൊടുക്കുന്നു. പക്ഷെ ഒന്നിനും പിടിക്കാൻ പറ്റുന്നില്ല വെള്ളപ്പാച്ചിലിന്റെ ആധിക്യത്താൽ. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. സങ്കീർത്തകൻ പറയുക, എനിക്ക് തുണയായവനെ, എൻ്റെ സഹായത്തിന് വേഗം വരണമേ, അകന്നിരിക്കരുതേ, വേഗം വരണമേ. അത് സന്തോഷമാണ് അങ്ങനെ വിളിച്ചു പറയുമ്പോൾ. വേഗം അവിടുന്ന് വരും, എന്നെ കോരി വാരിയെടുക്കും, തോളിലിടും. ഏവരും കുറ്റപ്പെടുത്തുമ്പോൾ കുറ്റപ്പെടുത്താതെ എന്നെ സാന്ത്വനപ്പെടുത്തുന്ന എൻ്റെ ദൈവസങ്കേതം. ആമേൻ. ഹാലലൂയ. Ave Maria. Amen.